സംഭവം ഇത് കുറവുള്ള കൊച്ചാ ഇവിടെ കണ്ടുള്ള പരിചയം പറഞ്ഞി നമുക്ക് പിന്നെ പിന്നെ പേടിയൊന്നുമില്ല പിന്നെ അവളെ അതുപോലെ എന്നോടൊക്കെ പറയാൻ പേടി എന്താണെന്ന് പോലും എനിക്കറിയാം പിന്നെ ഓട്ടോ എന്താ ഓട്ടോണ്ടോണ്ടി വരും ഒന്ന് പഴങ്ങാട് വരെ പോകാം നിന്നോട് ഇനി പ്രത്യേകം പറയണോ കേറടാ ഈ വേഷത്തിൽ ഞാനൊന്ന് കൂടിച്ചിട്ട് രണ്ടുപേരും കൊല്ലം കൊണ്ടുവന്ന ചിലപ്പോ ഇതാ സാറേ അവസ്ഥ ഉത്തരവാദിത്വം ഇവന്റെ അടുത്തൂടെ ഉത്തരവാദിത്തവും മോൻ്റെ പ്രായമൊക്കെ എനിക്ക് മനസ്സിലാവും എന്നാലും നമ്മൾ നമ്മളെ അവസ്ഥ ആലോചിക്കണ്ടേ സാഹചര്യം മനസ്സിലാക്കണ്ടേ മോനെ കുറ്റപ്പെടുത്തിയതല്ല സാധാരണ ഒരു ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള പാടുമോനെ അറിയാലോ എത്രയോ വർഷങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റ് കയറി പ്രതീക്ഷയോടെ നിൽക്കുന്ന എത്ര മനുഷ്യരെ നമുക്ക് അറിയോ ഇതിപ്പോ നിർഭാഗ്യം കൊണ്ട് നമുക്കൊരു അവസരം വന്നു മോന്റെ അച്ഛൻ സർവീസിൽ ഇരിക്കുമ്പോൾ മരണപ്പെട്ടു നമുക്ക് മുമ്പോട്ട് ജീവിക്കണ്ടേ അച്ഛൻ്റെ ജോലി ഏറ്റെടുക്കുക അമ്മയും പങ്ങളെയും നോക്കുക മോന്റെ ജീവിതം ഒരു കരക്കത്തില്ലേ ഈ ജോലി ഏറ്റെടുക്കാതിരിക്കാൻ എന്നോട് പറഞ്ഞ ന്യായം എന്താണെന്നറിയോ സാറിന് അവന് പോലീസ് ജോലി പേടിയാണ് ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാ സാറേ പറയാം മോൻ്റെ അച്ഛൻ്റെ കൂടെ പത്ത് വർഷം പണിയെടുത്ത ഞാൻ പുള്ളി എന്നും പറയും മക്കളുടെ കാര്യം നിന്നെ ഒരു രസിയാക്കണം എന്നായിരുന്നു പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നെ മാതാപിതാക്കളുടെ ആഗ്രഹം പോലും ജീവിക്കണമെന്നല്ല പക്ഷേ സാഹചര്യത്തിനൊത്തി ജീവിക്കാൻ പഠിക്കണം ഇത് തന്നെ മോനായിട്ട് വൈകിപ്പിച്ച് ഈ ഒരു അവസ്ഥ കൊണ്ടെത്തിച്ചില്ലേ ഇവൻ്റെ പ്രായം വെച്ച് ഹോഴ്സ് തന്നെ കിട്ടിയാൽ ഫിസിക്കല് മാത്രം നോക്കിയാൽ മതിയായിരുന്നല്ലോ സർവീസിലിരിക്കെ മരണപ്പെട്ട രണ്ട് വർഷത്തിനകം ജോലിക്ക് കയറണമെന്ന സർവീസ് ചട്ടം ഇതിപ്പോ വൈകിപ്പോയ സ്ഥിതിക്ക് നടക്കുമെന്ന് അറിയത്തില്ല പാർട്ടിക്കാര് വിചാരിച്ചാൽ പാർട്ടി വിചാരിച്ചാൽ സർക്കാർ വിചാരിക്കും കേരള പോലീസിന്റെ കാര്യം തീരുമാനിക്കുന്നത് ഡി ജി പി ഐ ജിയോന്നല്ല അസോസിയേഷൻ നേതാക്കളും ഇവിടുത്തെ പാർട്ടി നേതാക്കളും പാർട്ടി സെന്ററിൽ നിന്ന് വിചാരിച്ച ഏത് ഫയൽ നീങ്ങും കറുത്തവും വെളുക്കും വെളുത്തവും കറുക്കും പരീക്ഷ എഴുതാത്തവന് റാങ്കും കിട്ടും പക്ഷെ വിചാരിക്കണം പാർട്ടി അനുഭവികൾ ഫോഴ്സിലുണ്ടാവണ്ടെന്ന് അവരുടെ ആവശ്യമാണ് മല്ലികയുടെ വല്യം വെച്ച് പണ്ട് പുനഃപ്രസമരത്തിൽ പങ്കെടുത്തൊക്കെ അല്ലേ ഇന്ന് അതിൽ കാര്യൊന്നുമില്ല എന്നാലിതൊക്കെ പറഞ്ഞ് കാണണ്ടവരൊക്കെ ബാക്കിയുണ്ടേ നടക്കും അമ്മ കഴിക്കുന്നില്ലേ എനിക്കൊന്നും കേട്ടണ്ട നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം അത് ഞാൻ കുറെ കേട്ടതാണല്ലോ എടാ അവനവനോട് ആത്മാർത്ഥത കാണിക്കാത്തവര് മറ്റുള്ളവരോട് അത് എങ്ങനെ കാണിക്കാനാ ജീവിതത്തെ എങ്ങനെ നേരിടാനാ അപ്പോ എന്തോ ചെയ്യും പേടിയാണ് കഴിയില്ല ഇഷ്ടമല്ല അങ്ങനെ ഒരു നൂറ് എക്സ്ക്യൂസസ് പറയും പിന്നെ ഈ കാര്യം ഇനി നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷേ എന്നെ കൊണ്ടാവും വിധം ഞാൻ അതിന് ശ്രമിക്കും അപർണയ്ക്ക് പതിനെട്ട് വയസ്സായല്ലോ ജോലി നമുക്ക് അവക്ക് കൊടുക്കാം ഒന്നുമില്ലേലും നിന്നെക്കാളും ധൈര്യവും ബോധവും അവക്കുണ്ട് ഒരു കാര്യം എൻ്റെ മോനെ ഓർത്തോ ജീവിതം നമ്മൾ പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കത്തില്ല വീടും തോറും കയറിയേ പറ്റത്തുള്ളൂ ബീഫ് ഫുഡ് ഫ്രസ്റ്റും ഒക്കെ നടത്തി ഇപ്പൊ ബീഫ് ഇല്ലാണ്ട് ഒരു നേരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അയ്യപ്പ ദാസ് അല്ലേ കേട്ടോ സഖാവ് അയ്യപ്പ സഖാവ് അയ്യപ്പൻ സഖാവ് ദാസ് നമുക്കത് പിടിക്കാം അല്ല നമ്മളൊരു മതി അയ്യപ്പ നമുക്ക് വേണ്ട അപ്പ നദീറേ നീ പറഞ്ഞ കാര്യം ഇത്തിരി പ്രശ്നമാ പ്രശ്നമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നുള്ളതല്ല പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല സഖാവ ഇവനെന്നോട് പഠിച്ചതാണ് മാത്രമല്ല പാർട്ടി അനുഭാവത്തോളം കുടുംബമാണ് പക്ഷേ ഇപ്പൊ സ്ഥിതി കുറച്ച് കഷ്ടത്തിലാണ് ഇതൊരു കച്ച തുരുമ്പ എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണ്ടേ ഇത് കാലാവധി കഴിഞ്ഞ കേസല്ലേ പി എസ് സി ലിസ്റ്റ് കയറിയ കുറയണേ എന്നും സമരം കണ്ണീരോട്ട് നടക്കുക വഴിവിട്ടെന്തെങ്കിലും കാണിച്ചാലേ പണിയാകും നേരായ മാർഗ്ഗത്തിലൂടെ എന്തായാലും നടക്കത്തില്ല പിന്നെ ആഭ്യന്തരത്തിൽ കളിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിചാരിക്കണം എന്ത് ചെയ്യും ആ അതില്ലേ അത് കൊടുത്തോ വേണ്ട ഞാൻ കൊടുത്തോളാം ഏയ് വേണ്ട വേണ്ട ഇതും കൊണ്ടു വിട്ടേ നീ ചെല്ലേ അതെ ഈ പാവങ്ങളുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കാവശ്യം തട്ടുകട നടത്തുന്നവനെയോ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെയോ ഒന്നുമല്ല മിഡിൽ ക്ലാസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഫോഴ്സിലാണെങ്കിൽ താല്പര്യം കൂടും എനിക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരു ഇഴവനാണ് നമ്മുടെ സമുദായം ഗുണം പിടിച്ച് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് പിന്നെ ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ അംബേദ്കർ അംഗീകരിക്കാത്തതുകൊണ്ട് ജാതിയൊക്കെ പച്ചക്കു പിന്നെ ഓർത്തു ഈ പാർട്ടി ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതം അവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല അതിനൊരവകാശം ഉണ്ടാവും അതായത് നഷ്ടക്കളിക്ക് ഞങ്ങൾ നിൽക്കാറില്ലെന്ന സാരം ഇതാ ഉറപ്പിക്കാവോ